പ്രേമലാലേട്ടാ, ഇന്ത്യ നിലപാട് കടുപ്പിച്ച് തന്നെയാണ്. തൽക്കാലം അമേരിക്കയുടെ ഒരു സഹായവും നമുക്ക് വേണ്ട എന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. ഈ ഇന്ത്യയുടെ നിലപാടൊക്കെ കാണുമ്പോൾ ലോകം തന്നെ ഞെട്ടുകയാണ്. കാരണം താരിഫ് ഇത്രയും കൂട്ടിയിട്ടും കുലുങ്ങുന്നില്ല ഇന്ത്യ. ഇന്ത്യയുടെ വ്യാപാര രംഗത്തെ അത് ബാധിക്കുമെന്ന് പലരും പറയുന്നുണ്ട്. അതിലും ഇന്ത്യ പുതിയ വഴികൾ, തന്ത്രങ്ങളൊക്കെ കണ്ടെത്തുന്നു. അപ്പോൾ ഇന്ത്യ വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഈ താരിഫ് യുദ്ധമൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയുമോ?
പറയാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ ഒരു വാദത്തിന് ഒരു മേനി നടിക്കാൻ വേണ്ടി ഇങ്ങനെ പറയാമെങ്കിലും വാസ്തവം വ്യത്യസ്തമാണ്. ഇപ്പോഴത്തെ അനുഭവം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഓഹരി വിപണി സൂചികയൊക്കെ വലിയ തകർച്ചയെ നേരിടുന്നു. അമേരിക്ക 25% കൂടി മൊത്തം 50% നികുതി ഏർപ്പാടാക്കിയതോടുകൂടി ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത് നമ്മുടെ സെൻസെക്സും നിഫ്റ്റിയുമൊക്കെ വലിയ രീതിയിലുള്ള മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ വരുന്നു. പക്ഷേ അത് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാര്യം ഈ കാര്യത്തിൽ ഇന്ത്യ കൃത്യമായൊരു നിലപാട് പറയുമ്പോൾ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ ഓഹരി ഉടമകൾക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം വരും. അങ്ങനെ ആ വിപണിയിൽ തിരിച്ചു വരവ് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇനി ഇന്ത്യയെ അമേരിക്കയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന അത്ര നല്ലതല്ല എന്നുള്ള ഒരു സൂചനകളാണ് വരുന്നത്. കാരണം അമേരിക്ക അവരുടെ ഒരു ഡോളറിൻ്റെ ആധിപത്യം വല്ലാണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണിത്. കാരണം യൂറോപ്യൻ യൂണിയൻ്റെ യൂറോ ഒരു പ്രധാന ഏകകമായി മാറുന്നു. ഇന്ത്യൻ രൂപ പോലും ഏഷ്യൻ രാജ്യങ്ങളിൽ ഡോളറിന് ബദലായി ഉപയോഗിക്കപ്പെടുന്നു. ചൈനയുടെ കറൻസിയും ഉപയോഗിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇനി അന്താരാഷ്ട്ര വിനിമയങ്ങൾക്ക് ഡോളറിൻ്റെ പ്രസക്തി കാര്യമായില്ല. പോരാത്തതിന് ഡിജിറ്റൽ കറൻസിയുടെ സാധ്യതകളും വരുന്നുണ്ട്. അപ്പോൾ ഇനി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മാത്രം വഴിപ്പെട്ട് വ്യാപാര നയം രൂപീകരിക്കേണ്ട കാര്യമില്ല എന്ന ചിന്താഗതിയാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യ RCEP കരാർ, അതായത് ആസിയാൻ കൂട്ടായ്മയുണ്ടായിരുന്നു, ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ നേതൃത്വം നൽകി രൂപീകരിച്ച ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ് RCEP. അതിൻ്റെ ഫുൾ ഫോം ഇങ്ങനെയാണ്: റീജിയണൽ കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ്. ഈ ഒരു കരാറുമായി ആദ്യം ഇന്ത്യ അതുമായി സഹകരിക്കാൻ തയ്യാറായ ഒരു രാജ്യമാണ്. പക്ഷേ അതിലെ വ്യവസ്ഥകൾ ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 2019 ഇതിൽ ഒപ്പുവെക്കാതെ ഇന്ത്യ പിൻവാങ്ങുകയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇത് ഈ കൂട്ടായ്മയുടെ ഭാഗമാണ് ചൈന. ആസിയാൻ്റെ കൂട്ടായ്മയല്ല, ഈ ആസിയാൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ചൈനയുമൊക്കെ ആസിയാൻ കൂട്ടായ്മയുടെ ഭാഗമല്ലെങ്കിൽ അതുമായി സഹകരിക്കുന്ന രാഷ്ട്രമാണ്. റഷ്യയും അമേരിക്കയും പോലും ആസിയാൻ കൂട്ടായ്മയായി സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ RCEP കരാറുമായി ഇന്ത്യ മുൻപോട്ട് പോയാൽ 15 രാജ്യങ്ങളാണ് ഈ കരാറിൻ്റെ ഭാഗമാകുന്നത്. അതിൽ ചൈനയും പെടും. അപ്പോൾ ഇത്തരത്തിൽ ചൈന നമുക്കറിയാവുന്നതുപോലെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ചൈന. ചെറിയ മൊട്ടുസൂചി മുതൽ വിമാനങ്ങൾ വരെ ചൈനയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ സ്വതന്ത്ര വ്യാപാര കരാറിൽ ചൈന ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യ ഏർപ്പെട്ടാൽ ചൈനയിൽ നിന്നടക്കം ഉള്ള സാധനങ്ങൾ നികുതിരഹിതമായി ഇന്ത്യയിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ഇന്ത്യയിലെ കർഷകരുടെയും ഇന്ത്യയിലെ ചെറുകിട ഉൽപ്പാദകരെയും വ്യവസായശാലകളെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കും. ആ ഒരു ഭീഷണി കണക്കിലെടുത്താണ് ഇന്ത്യ 2019 ഈ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കാതെ അതിൽ നിന്ന് ഒപ്പിടാതെ പിന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ചൈനയുമായിട്ട് നമ്മൾ ഏതാണ്ട് സൗഹൃദത്തിലായി. ഒരു പക്ഷേ ചൈനയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ കരാറിൻ്റെ ഭാഗമാകാൻ ഇന്ത്യക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് ഗുണകരമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ RCEP കരാറിനെ വീണ്ടും പരിഗണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന നവംബറിലോ മറ്റോ മലേഷ്യയിൽ RCEP കൂട്ടായ്മയുടെ സമ്മേളനം നടക്കുകയാണ്. അതിൽ ഇന്ത്യ ഭാഗമാവുകയും ഈ കരാറിൽ പുനഃപ്രവേശനം നടത്തുകയും ചെയ്യും എന്നുള്ള സൂചനകളാണ് വരുന്നത്. ഒരു അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധൻ, അദ്ദേഹത്തിൻ്റെ പേര് ജെഫ്രി സാക്സ് എന്നാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ ഇത്തരം സാധ്യതകൾ, ഈ RCEP കരാറടക്കം അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള സഹകരണമടക്കം ബദൽ മാർഗങ്ങളെക്കുറിച്ച് ഇന്ത്യ ഉറപ്പായും ആലോചിക്കണം. കാരണം അങ്ങനെ മാത്രമേ അമേരിക്കൻ വെല്ലുവിളി ഇന്ത്യക്ക് അതിജീവിക്കാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപിൻ്റെ നയങ്ങൾ ഇന്ത്യയെ റഷ്യയുമായി അകറ്റാനാണ് ഉദ്ദേശിച്ചാണ് ഇത്തരത്തിൽ അധിക നികുതി ഏർപ്പെടുത്തിയതെങ്കിൽ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് ഇന്ത്യയെ കൂടുതൽ റഷ്യയുമായി അടുപ്പിക്കാനും കൂടാതെ ചൈനയടക്കമുള്ള ഒരു സഖ്യം രൂപീകരിക്കുന്നതിനാണ് ഇത്തരത്തിൽ ട്രംപിൻ്റെ നയങ്ങൾക്ക് വഴിവെച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് RCEP കരാർ പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചില ആശങ്കകളുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയേണ്ടി വരും. പ്രത്യേകിച്ചും ചൈനയിൽ നമുക്ക് അറിയാമല്ലോ, അമേരിക്കയിലോട്ട് പോലും ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കയറ്റിയേക്കുന്ന രാഷ്ട്രങ്ങളിലൊന്ന് ചൈനയാണ്. എന്ത് സാധനവും ചൈനയിൽ നിന്ന് വളരെ വിലക്കുറവിൽ എന്നാൽ അത്യാവശ്യം ഗുണനിലവാരമുള്ള സാധനങ്ങൾ ചൈനയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ചൈനീസ് നിർമ്മിത സാധനങ്ങൾ അനിയന്ത്രിതമായി നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നാൽ, പ്രത്യേകിച്ചും അവിടെ നിന്നുള്ള മരുന്നുകൾ, IT അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, പിന്നെ എന്തുകൊണ്ട് നമ്മൾ അമേരിക്കയുമായി വ്യാപാര കരാർ ഉണ്ടായില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണം ഈ ജനിതക പരിവർത്തനം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ, പാല് അടക്കമുള്ളവ നിർബാധം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ള ഭീഷണി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. പക്ഷേ ഇതേ ഉൽപ്പന്നങ്ങൾ ചൈനയുടെ പക്കലുമുണ്ട്. അപ്പോൾ ഈ RCEP കരാർ ഉണ്ടാക്കുകയാണെങ്കിൽ ചൈനയിൽ നിന്നും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് നമുക്ക് ഒരു പരിധിക്കപ്പുറം തടയാനൊക്കില്ല. പക്ഷേ ചൈനയുമായി ഈ കരാറിന് പുറത്തുള്ള ഒരു ധാരണ ഉണ്ടാക്കിയാൽ ഒരു പക്ഷേ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇനി എന്തുകൊണ്ട് ഈ RCEP കരാർ ഇന്ത്യ പരിഗണിക്കുന്നു എന്നുള്ളതിന് ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ചൈന അമേരിക്ക വ്യാപാര കരാറുണ്ടായ വ്യാപാര യുദ്ധമുണ്ടായപ്പോൾ അമേരിക്ക ചൈനയ്ക്കെതിരെ ഏതാണ്ട് 239% വരെ നികുതി പ്രഖ്യാപിച്ചിരുന്നു. ആ സമയത്താണ് ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നത്. എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ആപ്പിൾ ഉൽപ്പന്നങ്ങൾ, ആപ്പിൾ ഐഫോണുകൾ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. അപ്പോൾ അവർക്ക് ആ നികുതിയുടെ ഭാരത്തിൽ നിന്ന് അവരൊഴിവായി. അങ്ങനെ ഏതാണ്ട് 18.6 മില്യൺ ഐഫോണുകളാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചൈന ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തിയത്. അതായത് ആ സമയത്ത് അമേരിക്കയിലെത്തിയ ഏതാണ്ട് 78% ഐഫോണുകളും ഇന്ത്യൻ നിർമ്മിതമായിരുന്നു. ഈ RCEP കരാറുണ്ടായാൽ ഇന്ത്യക്കും ഇതേ സാധ്യത തന്നെ പ്രയോജനപ്പെടുത്താം. കാരണം ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് അമേരിക്കയിൽ എത്തിയാലാണ് 50% നികുതി ഏർപ്പെടുത്തുക. അപ്പോൾ ഇത്തരം ഒരു കരാറിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സഖ്യരാജ്യവുമായ ഒരു ധാരണയുണ്ടാക്കി അതിനെ ഇന്ത്യയുടെ ആ രാജ്യത്തെ ഇന്ത്യയുടെ എക്സ്പോർട്ടിംഗ് ഹബ്ബാക്കി മാറ്റുകയാണെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നിസ്സാരമായി അമേരിക്കയിൽ ഒരു ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു നികുതി ഘടനയിൽ തിരിച്ച് അമേരിക്കയിലോട്ട് എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് ഇന്ത്യ ഈ RCEP കരാറിൻ്റെ സാധ്യതകൾ പരിഗണിക്കുന്നത്. അപ്പോഴും ചൈനയുടെ ഭീഷണി നമുക്ക് ഉണ്ട്. പക്ഷേ ചൈനയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ RCEP കരാറുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ.
ഈ RCEP കരാർ ഇന്ത്യ അതിൽ ജോയിൻ ചെയ്യുമ്പോൾ ഈ ഇപ്പോഴത്തെ ഈ താരിഫിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ നമ്മുടെ വിപണി മറ്റ് മേഖലകളിൽ കൂടി വ്യാപിപ്പിക്കാൻ സാധിക്കുമോ?
ഉറപ്പായിട്ടും. കാരണം ഈ 15 രാജ്യങ്ങളാണ് RCEP കരാറിൻ്റെ ഭാഗമായിരിക്കുന്നത്. ഈ 15 രാജ്യങ്ങളിലും നമുക്ക് നികുതി രഹിതമായി അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാപാര കരാറാണല്ലോ. ഈ 15 രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ ചെറിയ രാജ്യങ്ങൾ പറഞ്ഞ Brunei, Cambodia, Indonesia, Laos, Malaysia, മ്യാൻമാറൊക്കെ ദരിദ്ര രാഷ്ട്രമാണ്. ഫിലിപ്പീൻസ്, സിംഗപ്പൂർ, തായ്ലാൻഡ്, വിയറ്റ്നാം തുടങ്ങിയ ചെറിയ ചെറിയ രാജ്യങ്ങളാണ് ഈ കരാറിൻ്റെ ഭാഗമായിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യങ്ങളിലോട്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നിർബാധം എത്തിക്കാൻ സാധിച്ചാൽ ഇപ്പോൾ അമേരിക്ക പോലുള്ളൊരു വമ്പൻ വിപണി നമുക്ക് ഉണ്ടാകില്ല എങ്കിലും ചെറിയ ചെറിയ വിപണികൾ നമുക്ക് കൂട്ടായി വരുമ്പോൾ അതൊരു വലിയ സാധ്യത തന്നെയാണ്. അതുമാത്രമല്ല, ഇന്ത്യ ഈ RCEP കരാറിലേക്ക് തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ സിംഗപ്പൂർ, ജപ്പാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇന്ത്യ അങ്ങോട്ട് മടങ്ങി വരണമെന്ന നിലപാടെടുക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും കുറഞ്ഞ പക്ഷം ആ രണ്ട് രാജ്യങ്ങളെങ്കിലും ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഒരു വെല്ലുവിളി ഉണ്ടാകുമ്പോഴാണല്ലോ പുതിയ സാധ്യതകൾ, പുതിയ നേട്ടങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ RCEP കരാറിനെ ആ രീതിയിൽ തന്നെ പരിഗണിക്കാനാണ് സാധ്യത.